ഒരു ഭയങ്കര ദുർമരണം നടന്ന വീടാത് അവിടെ ആകെ ഉള്ളത് ആ ആളക്കൊല്ലി പ്രേതം മാത്രാണ് സാക്ഷാൽ ഭാർഗവി പ്രേമനൈരാശ്യം കാരണം അവൾ ആ കെറ്റിച്ചടിച്ചത്തു ഭാർഗവിക്കുട്ടി നമ്മൾ തമ്മിൽ പരിചയമില്ല ഞാനൊരു പാവപ്പെട്ട സാഹിത്യകാരനാണ് ഒരു ഏകാന്ത സഞ്ചാരി ഞാനാണ് ഇവിടുത്തെ പുതിയ താമസക്കാരൻ ഭാർഗവിക്കുട്ടി ശ്രദ്ധിച്ചു കേൾക്കണം ഈ മഹാരാജ്യത്ത് ഇനി എനിക്ക് പോകാൻ വേറെ ഇടമില്ല ആളുമില്ല ഞാനകത്തേക്ക് കയറിക്കോട്ടെ ഞാനിന്ന് നിന്നെക്കുറിച്ച് പല കഥകളും കേട്ടു ഭാർഗവിക്കുട്ടി കുറേ കാലം കൂടി നീ ജീവിച്ചിരുന്നെങ്കിൽ നിന്നെ കെട്ടിപ്പിടിച്ച് ആയിരമായിരം ഉമ്മകൾ വെച്ച് നിന്നെ സ്നേഹിക്കാൻ ആളുണ്ടായേനെ വിരലിന്റെ വേദനയുണ്ടോ വേദന മാറി ചോദിച്ചില്ല എന്നെ ആരും സ്നേഹിക്കുന്നില്ല ആരും സ്നേഹിക്കണ്ട എനിക്കതിഷ്ടമല്ല എന്താ ഭാർഗവിയെ ആരും സ്നേഹിക്കുന്നത് എനിക്കിഷ്ടമല്ലാന്ന് എനിക്ക് സ്നേഹം വേണം എന്താ ഞാൻ ഭാർഗവിയെ സ്നേഹിക്കണമെന്നോ ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ഭാർഗവിയെ നിന്റെ ഹൃദയത്തെ നീ തൊട്ടു നിൽക്കുന്ന ഈ മതിലിനെ നീ ശ്വസിക്കുന്ന വായുവിനെ നീയുള്ള ഈ മഹാപ്രപഞ്ചത്തെ ഞാൻ സ്നേഹിക്കുന്നു ഭാർഗവി ഭാർഗവിക്കുട്ടി ഈ നീല വെളിച്ചത്തിന് നന്ദി കുറക്കെ കുറക്കെ എനിക്ക് പാടണമെന്നുണ്ട് പക്ഷേ എൻ്റെ ശ്രമങ്ങളെല്ലാം ദുഃഖത്തിൻ്റെ വെറും മൂളലായി രൂപാന്തരപ്പെടുകയാണ്